ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രകൃതി, ഗ്രഹങ്ങൾ, മറ്റ് ഊർജം എന്നിവയുടെ അഞ്ച് ഘടകങ്ങളെ സന്തുലിതമാക്കുന്ന ഒരു ഇന്ത്യൻ ദിശാശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. കല, ജ്യോതിശാസ്ത്രം, ജ്യോതിഷം എന്നിവ സംയോജിപ്പിച്ച് ഏറ്റവും പ്രയോജനപ്രദമായ താമസ സ്ഥലങ്ങൾ നിർമ്മിക്കാൻ വാസ്തുശാസ്ത്രം നമ്മെ സഹായിക്കുന്നുണ്ട്. പുത്തൻ തലമുറ ജ്യോതിഷത്തിലെ പല കാര്യങ്ങളും അന്ധവിശ്വാസങ്ങളായിട്ടാണ് കാണുന്നത് എങ്കിൽ കൂടിയും വാസ്തുശാസ്ത്രത്തെ ശരിയായ രീതിയിൽ തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയതായിട്ടൊരു വീട് വെക്കുന്ന സമയത്തോ വീട് വാങ്ങിക്കുന്ന സമയത്തോ വാസ്തുപ്രകാരമുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. വീട് നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾക്ക് എല്ലാ സമയത്തും ഈ vastu ഫോളോ ചെയ്യാൻ പറ്റണമെന്നില്ല. ചില വീടുകൾ പണി പൂർത്തിയായ ശേഷം വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം പൊളിച്ചെടുക്കുന്നതും ചില ഭാഗങ്ങൾ പൊളിച്ചു മാറ്റുന്നതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില vastu കാര്യങ്ങളെ കുറിച്ചാണ്. നിങ്ങൾ പുതിയതായിട്ടൊരു വീട് വെക്കാനോ അല്ലെ വീട് വാങ്ങിക്കാനോ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മുടെ വീടിൻ്റെ ഓരോ കോണിലും പോസിറ്റിവിറ്റിയും സന്തോഷവും ഉറപ്പാക്കാൻ ശരിയായ നിറം, ഫോർമാറ്റ്, ആകൃതി, ദിശകൾ എന്നിവ vastu നിർദ്ദേശിക്കുന്നുണ്ട്. ഒരു വീട് വീടാകണമെങ്കിൽ അതിന് ഒരു നിശ്ചിത ഊർജമുണ്ടായിരിക്കണം. ആ ഊർജത്തിന്റെ സ്വാധീനത്തിലാണ് ആ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതവും ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലെ നല്ല സ്പന്ദനങ്ങളും വാസ്തുകലയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. വീടിനുള്ള vastu വാസ്തുവിദ്യയിലും ഇന്റീരിയർ സ്ഥലത്തും ചർച്ചാ വിഷയമായി മാറുകയാണ്. പോസിറ്റിവിറ്റി ആകർഷിക്കാൻ ആളുകൾ ഈ പുരാതന ശാസ്ത്രത്തെ ഗണ്യമായി ആശ്രയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ വിശാലമായ ശാസ്ത്രത്തിന് നിരവധി തത്വങ്ങളുണ്ട്. അവ ഓരോന്നും പിന്തുടരുന്നത് പ്രായോഗികമല്ല. എന്നിരുന്നാലും നമ്മുടെ വീട് നമ്മുടെ സ്വപ്നഭവനം പോലെ ആക്കിയെടുക്കാൻ നമ്മളാൽ കഴിയുന്ന വാസ്തുശാസ്ത്രത്തെ നമ്മൾ പിന്തുടരാൻ ശ്രമിക്കണം. അങ്ങനെ നമുക്ക് പിന്തുടരാൻ പറ്റുന്ന ചില vastu ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ഫോളോ ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട് സമാധാനപരവും സന്തുഷ്ടവുമായ സ്ഥലമാണെന്ന് ഉറപ്പാക്കാൻ കഴിയും. ആദ്യം തന്നെ വീടിനുള്ള ചില vastu അടിസ്ഥാന തത്വങ്ങൾ നോക്കാം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് മുറിയുടെ ആകൃതിയാണ്. നിങ്ങൾ പുതിയ വീടെടുക്കുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം മുറികളുടെ ആകൃതി പരിശോധിക്കുക എന്നതാണ്. വാസ്തുപ്രകാരം വീട് ചതുരാകൃതിയിലോ ദീർഘചതുരാകൃതിയിലോ ആയിരിക്കണം. അതോടൊപ്പം തന്നെ വീടിന്റെ മുറികൾ നല്ല വെളിച്ചമുള്ളതും വായു സഞ്ചാരമുള്ളതും വൃത്തിയുള്ളതുമായിരിക്കണം. ഇനി ഫർണിച്ചറുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വാസ്തുപ്രകാരം കിടക്ക, അലമാര തുടങ്ങിയ കനത്ത ഫർണിച്ചറുകൾ തെക്കു പടിഞ്ഞാറ് ദിശയിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ തെക്കു പടിഞ്ഞാറ് ദിശയിൽ പടികൾ പണിയുക എന്നതും പുതിയ വീടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം, വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ വീടിനുള്ളിൽ വാട്ടർ പെയിന്റിങ്, അക്വേറിയം തുടങ്ങിയ സസ്യങ്ങളും ജലമാധ്യമങ്ങളും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഡൈനിങ് സ്പേസിനുള്ള ഒരു പ്രധാന vastu എന്ന് പറയുന്നത് അത് പ്രധാന വാതിലിനടുത്തായിരിക്കരുത് എന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാതിലുകളാണ്. നമ്മുടെ വീട്ടിലെ എല്ലാ വാതിലുകളെക്കാളും വലിയ ഒരു പ്രധാന വാതിൽ ഉണ്ടായിരിക്കണം. ഒപ്പം തന്നെ വീട്ടിൽ ഇരട്ട എണ്ണം വാതിലുകളായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അതായത് നമ്മുടെ റൂമിൻ്റെ ആയാലും എല്ലാ വാതിലുകളും കൂടി കൗണ്ട് ചെയ്യുന്ന സമയത്ത് ഇരട്ട സംഖ്യ ലഭിക്കണം. ഒപ്പം തന്നെ പ്രധാന വാതിലൊഴികെ നമ്മുടെ വീട്ടിലെ എല്ലാ വാതിലുകളും വലിപ്പം ഒരുപോലെ നിലനിർത്തുക എന്നതും പ്രധാനമാണ്. അടുത്തത് പ്രവേശനത്തിനുള്ള വാസ്തുദിശ നോക്കാം. വാസ്തുശാസ്ത്രമനുസരിച്ച് വീടിന്റെ പ്രധാന കവാടം കുടുംബത്തിന്റെ പ്രവേശന കേന്ദ്രം മാത്രമല്ല, ഊർജത്തിനും വികാരങ്ങൾക്കും കൂടിയാണ്. വീടിന്റെ പ്രധാന പ്രവേശന കേന്ദ്രം വടക്ക്, കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലായിരിക്കണം. പുറത്തിറങ്ങുന്ന സമയത്ത് വടക്ക്, കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശകളിലേക്ക് അഭിമുഖീകരിക്കുന്ന തരത്തിലാണ് ഇത് നിർമ്മിക്കേണ്ടത്. ഒരു വീട് വാങ്ങുന്നതിനോ നിർമ്മിക്കുന്നതിനോ മുമ്പ് പ്ലാന് ഈ പ്രത്യേക ദിശകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. ഇനി വീടിന്റെ പ്രവേശന കവാടം രൂപകൽപ്പന ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കാം. പ്രവേശന കവാടം നിർമ്മിക്കാൻ ഉയർന്ന നിലവാരത്തിലുള്ള മരം ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രധാന വാതിലിന് പുറത്ത് ഏതെങ്കിലും ജലധാരയോ ജലകേന്ദ്രീകൃത അലങ്കാരമോ സ്ഥാപിക്കുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ പ്രവേശന കവാടത്തിന് പുറത്തായിട്ട് ഷൂ റാക്ക് വെക്കുക അല്ലെങ്കിൽ ഡസ്റ്റ്ബിൻ സ്ഥാപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടുള്ളതല്ല. ചില വീടുകളിൽ പ്രധാന വാതിലിനോട് ചേർന്ന് കുളിമുറി നിർമ്മിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ പ്രധാന വാതിലിന് ഒരു കാരണവശാലും നമ്മൾ കറുത്ത പെയിന്റ് അടിക്കാൻ പാടില്ല. പ്രവേശന കവാടം എപ്പോഴും നല്ല വെളിച്ചമുള്ളതായിരിക്കണം. ഇത് നമ്മൾ തോരണം കൊണ്ടൊക്കെ അലങ്കരിക്കുന്നതും അതുപോലെ തന്നെ നാമഫലകങ്ങളൊക്കെ വെക്കുന്നതും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്രവേശന കവാടത്തിന് സമീപമായിട്ട് ഒരു കാരണവശാലും മൃഗങ്ങളുടെ പ്രതിമകളോ അല്ലെങ്കിൽ പിക്ചറുകളോ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ചിത്രങ്ങളോ ഒന്നും തന്നെ സ്ഥാപിക്കാൻ പാടില്ല. എപ്പോഴും നമ്മുടെ മെയിൻ ഡോറ് വാങ്ങിക്കുന്ന സമയത്ത് രണ്ട് ഷട്ടറുള്ള വാതിലുകൾ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഈ വാതിലുകൾ വാസ്തുപ്രകാരം ശുഭകരമാണ്. ഇനി അടുത്തതായിട്ട് സ്റ്റെയർ കേസിനുള്ള vastu ടിപ്പുകൾ നോക്കാം.
വാസ്തുപ്രകാരം ശരിയായ ഗോവണി സ്ഥാപിക്കുന്നത് വീട്ടിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ വളരെ പ്രധാനമാണ്. വീടിന്റെ വാസ്തുപ്രകാരം ഗോവണിക്ക് ശരിയായ വാസ്തു തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ അനുസരിച്ച് ഇത് വേറെ ദിശയിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു വാസ്തു വിദഗ്ധരെ കണ്ട് അത് ശരിയായ ദിശയാണെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും വടക്ക് കിഴക്കൻ മേഖലയിൽ സ്റ്റെയർ കേസ് പണിയുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റെയർ കേസിന്റെ താഴെ വരുന്ന ഭാഗത്ത് പലരും ഷൂറാക്കൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ഇങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അടുത്തതായിട്ട് ലിവിംഗ് റൂമുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വാസ്തുകാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഏതൊരു വീട്ടിലായാലും സ്വീകരണ മുറിയാണ് വീടിന്റെ ഏറ്റവും സജീവമായ പ്രദേശം. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ, ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിനെ കുറിച്ചുള്ള ഒരു മതിപ്പ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ലിവിംഗ് റൂം തൊട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സ്വീകരണ മുറി എപ്പോഴും നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കണം. വീടിന്റെ മുൻഭാഗമോ സ്വീകരണ മുറിയോ കിഴക്ക്, വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിലായിരിക്കണം. കൂടാതെ ആ മുറിയിലെ ഫർണിച്ചറുകൾ പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ സ്ഥാപിക്കണം. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ വാസ്തുദോഷമില്ലെന്ന് ഉറപ്പിക്കാം. അതുപോലെ തന്നെ സ്വീകരണ മുറിയിലേക്ക് ഫർണിച്ചറുകൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിചിത്രമായിട്ടുള്ള ആകൃതിയുള്ള ഫർണിച്ചർ കഷ്ണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒപ്പം തന്നെ സ്വീകരണ മുറിക്ക് പോസിറ്റീവ് നിറങ്ങൾ തിരഞ്ഞെടുക്കാനും ശ്രദ്ധിക്കണം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റു ഉപകരണങ്ങളും സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ദിശയിൽ സ്ഥാപിക്കുന്നതാണ് നല്ലത്. അതോടൊപ്പം തന്നെ സ്വീകരണ മുറിയിൽ കണ്ണാടി ഉണ്ടെങ്കിൽ അത് വടക്ക് ഭിത്തിയിൽ സ്ഥാപിക്കണം. പോസിറ്റിവിറ്റി ആകർഷിക്കുന്നതിനും സമാധാനപരമായ പ്രഭാവലയം വളർത്തുന്നതിനും നമ്മുടെ സ്വീകരണ മുറിയിൽ വായു ശുദ്ധീകരിക്കുന്ന സസ്യങ്ങൾ സ്ഥാപിക്കുക. എല്ലാത്തിനും പുറമെ സ്വീകരണ മുറിയിൽ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശയിൽ ഒരു ഫിഷ് അക്വേറിയം സ്ഥാപിക്കാം. ഇത് ശാന്തവും വിശ്രമിക്കുന്നതുമായ വികാരമുണർത്താൻ സഹായിക്കും. ഏതൊരാൾക്കും വീടിന്റെ വാസ്തുവിനെ കുറിച്ച് ശരിയായ ധാരണയുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ ആരെങ്കിലും വിൽക്കുന്ന സമയത്ത് വീട് വാങ്ങിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പറ്റിക്കപ്പെടാതിരിക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. വാസ്തു എന്ന് പറയുന്നത് ശാസ്ത്രമാണ്, ഒരിക്കലും ഇതൊരു അന്ധവിശ്വാസമല്ല. ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നമ്മുടെ വീട് ഇങ്ങനെയായിരിക്കണം എന്ന ഒരു ചിത്രമുണ്ടാവും. അത് വാസ്തുപരമായി ചിന്തിച്ച് ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം തന്നെ ശുഭകരമായിട്ട് ഭവിക്കും. ഒരു വീടിൻ്റെ മുഴുവൻ വാസ്തു കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പാർട്ട് ടു വീഡിയോയിൽ അടുക്കളയുമായി ബന്ധപ്പെട്ട വാസ്തു, കുട്ടികളുടെ മുറിയുമായി ബന്ധപ്പെട്ട വാസ്തു, പഠനമുറിയുമായി ബന്ധപ്പെട്ട വാസ്തു, ഇങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.